രാവിലെ ബാങ്ക് ഞങ്ങൾക്ക് ഏഴ് മണി തൊട്ട് തുടങ്ങണ ബ്രാഞ്ചാണ്. അപ്പോൾ ഏഴ് മണിക്ക് തുറക്കാൻ വന്നപ്പോൾ മാനേജരാണ് ഇത് കണ്ടത്. ആളെന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പ്രസിഡന്റിനെ വിളിച്ചു, പിന്നെ സ്റ്റാഫ് പോലീസുകാരെ വിളിച്ചു.
ഈ ആന്റണി, അരവിന്ദാക്ഷൻ ഈ രണ്ട് സെക്യൂരിറ്റിക്കാരല്ലേ?
അതെ അതെ, ആൻ്റെ
ആന്റണി മുൻവശത്ത് കിടക്കുന്ന ആളും അരവിന്ദാക്ഷൻ കാനയിൽ കിടന്നിരുന്ന ആളും, അങ്ങനെയാണോ? എന്ത് ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടായിരുന്നോ?
തർക്കങ്ങളുണ്ടോയെന്ന് നമുക്ക് അത്ര അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഏ ആ താൽക്കാലിക ജീവനക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റികളെ ഞങ്ങൾ സ്ഥിരപ്പെടുത്താറില്ല, ഡെയിലി ബേസായിട്ടാണ്.
രണ്ടാളും താൽക്കാലിക രണ്ടാളും താൽക്കാലിക ജീവനക്കാരാണോ?
വേറെ ഇപ്പോൾ ഈ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ ആൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ സ്ഥിരം സെക്യൂരിറ്റിയാണ്. ആൻ്റണീനെ ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് നാളായിട്ട് വെച്ചിട്ടുള്ളത്. അവിടെ ബാങ്കിന് റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പുറത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു സെക്യൂരിറ്റീനെ വെച്ചതാണ്.
അല്ല, പോലീസ് നിങ്ങളോട് എന്താ ബ്രീഫ് ചെയ്തിരിക്കുന്നത്? എന്ത് സംഭവിച്ചെന്നാണ് പോലീസ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്?
പോലീസ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, പ്രസിഡൻ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും.
ആ പ്രസിഡന്റ് എന്താ
ഞാനിപ്പോൾ കുറ കുറച്ച് സമയമായിട്ടുള്ളൂ എത്തിയിട്ട്.
എന്താണ് സംഭവിച്ചതെന്നാണ് നിങ്ങൾ ഇപ്പോൾ വിലയിരുത്തുന്നത്? എന്താ സംഭവിച്ചത്?
മരിച്ചു എന്നാണ് പറയണേ രണ്ടുപേരും.
അതറിഞ്ഞു അതറിഞ്ഞു എന്ത് എന്ത് കാരണവശാൽ അങ്ങനെ ഒന്നും പോലീസ് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, എനിക്കറിയില്ല.
ഇവർ തമ്മിൽ തർക്കങ്ങളുള്ളതായിട്ടും അറിയില്ല അല്ലേ?
തർക്കങ്ങളല്ല, രണ്ടുപേരും ഞങ്ങൾ എന്തായാലും ഈ മുപ്പ പണി കഴിഞ്ഞ് വഴിയായിരിക്കണേ. അപ്പോൾ മുപ്പതാം തീയതി കഴിഞ്ഞാൽ ഒരാളെ മാറ്റാനുള്ള പരിപാടിയായിരുന്നു.
ആ,
അപ്പോഴാണ് ഈ സംഭവം ഇരിക്കണത്. എന്ന് വെച്ചാൽ പണി ഒരുവിധം കഴിഞ്ഞു, ഇനി നെയിം ബോർഡും കൂടിയും വെക്കാനുള്ളൂ.
ഓ, അപ്പോൾ ജോലി ഈ റെനോവേഷൻ കഴിഞ്ഞാൽ ഒരാളെ പിരിച്ചിടാൻ നിൽക്കുമായിരുന്നു.
പിരിച്ചുവിടല്ല, ഞങ്ങൾക്ക് വേറെ ബ്രാഞ്ചുകളുണ്ടേ, ആ അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു.
അങ്ങോട്ട് മാറ്റാം.
ഇവർ തമ്മിൽ തർക്കങ്ങളുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയില്ല.
സ തർക്കങ്ങളങ്ങനെയല്ല, ചെറിയ വക വല്ല വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അത്രയേ ഉള്ളൂ. അത്ര കൂടുതലായിട്ടൊന്നും അങ്ങനെ അറിയില്ല.
ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.